ഹായ്, Crazy couple's പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നല്ലോ അല്ലെ? അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് പണക്കാരായിട്ട് ഇരിക്കാനായിട്ട് ആഗ്രഹമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലെ? നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് ധാരാളം പണം വേണം. കാരണം പണം ഉപയോഗിച്ച് നമുക്ക് പല ആഗ്രഹങ്ങളും നേടിയെടുക്കാനായിട്ടുള്ളത് ഉണ്ടാവും. വീട്, കാറ്, അല്ലെങ്കിൽ നല്ല വസ്ത്രങ്ങള്, അല്ലെങ്കിൽ അതുപോലുള്ള ഓരോരോ കാര്യങ്ങൾ, യാത്രകൾ പോവാന് എന്ന് വേണ്ട എന്ത് കാര്യത്തിനും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് എന്ത് കാര്യങ്ങൾ സാധിച്ചെടുക്കണമെങ്കിലും അതിൻ്റെയൊക്കെ പിന്നില് പണത്തിന് പണം തന്നെ വേണം അല്ലെ? അപ്പോ പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എങ്ങനെയാണ് സമ്പന്നതയിലേക്ക് അല്ലെങ്കിൽ കടങ്ങൾ കൂടാതെ എങ്ങനെ ജീവിക്കാൻ പറ്റുക എന്നുള്ളതായിരുന്നു ചോദിച്ചിരുന്നത്. പക്ഷെ ഞാനുണ്ടല്ലോ കുറേ വീഡിയോസ്, പണത്തിന്റെ മനഃശാസ്ത്രം, അത് അങ്ങനെയുള്ള പുസ്തകങ്ങള്, അതുപോലെ തന്നെ കുറേ വീഡിയോസ് ഒക്കെ ഞാനിങ്ങനെ കാണാനിടയായി. പക്ഷെ എൻ്റെ മനസ്സിൽ തന്നെ വന്ന ഒരു സംശയം, അത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, ആകർഷണ നിയമം പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരുൾപ്പെടെ കുറേ പേര് ലോട്ടറി മാനിഫെസ്റ്റേഷൻ, ലോട്ടറി അടിക്കാനായിട്ട് സഹായിക്കുന്ന വിദ്യ, അതുപോലെ പണക്കാരാകാനായിട്ടുള്ള സൂത്രങ്ങൾ, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ലോട്ടറി അടിക്കാനുള്ള ഇത് വന്നു കഴിഞ്ഞപ്പോ എന്റെ മനസ്സിൽ തോന്നിയ ഒരു സംശയമാണ്, എന്തുകൊണ്ടാണ് ഈ ആകർഷണ നിയമം പറഞ്ഞു കൊടുക്കുന്ന ആളുകള് അവരൊന്നും ഒരു എന്താ പറയുന്ന ഇപ്പൊ തിരുവോണം ബമ്പർ അല്ലെങ്കിൽ പൂജ ബമ്പർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുകയോ അതിൽ അവര് വിൻ ചെയ്യുകയോ ചെയ്യുന്നതായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല അല്ലെ? ആ സാധാരണക്കാരിലും അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളുകള് ഇവർക്കൊക്കെ ആയിരിക്കും ഇത് കിട്ടുന്നത്. അപ്പൊ എനിക്കെന്തോ ലോട്ടറിയുടെ കാര്യത്തില് എനിക്കൊരു വിശ്വാസം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഞാനത് എടുക്കാറുമില്ല, അതുപോലെ തന്നെ അതേക്കുറിച്ച് ഞാനിട്ട് പറഞ്ഞ് കൊടുക്കാറുമില്ല. പക്ഷെ പണത്തിന്റെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ ഒരു വീഡിയോയിലൂടെ പറയുമ്പോൾ എന്താണോ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യപ്പെട്ട കാര്യം അതല്ലേ എനിക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ സമ്പന്നത എന്ന് പറയുന്നതിനെ കുറിച്ച് എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ട് ബാലൻസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ ഒരു രൂപ പോലും കടമില്ലാതെ ഉള്ളത് കൊണ്ട് വളരെ ഭംഗിയായിട്ട് സന്തോഷമായിട്ടും സമാധാനമായിട്ടും ആരോഗ്യത്തോടു കൂടിയും നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കണം. ഇതൊക്കെയാണ് എൻ്റെ ഒരു വെൽത്ത് എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം. പണത്തിന് പണം തന്നെ വേണം, എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലെ ഭംഗിയായിട്ട് നടക്കുകയും ചെയ്യണം, എന്നാൽ കടങ്ങൾ ഉണ്ടാകാനും പാടില്ല. അപ്പൊ ഇങ്ങനെ ഒരു കണക്ക് പറയുമ്പോഴാണ് നമ്മുടെ ഇന്ത്യയില് ഈ പറയുന്ന ബാങ്കിങ് മേഖലകളിലെല്ലാം തന്നെ നടത്തുന്ന ഒരു സർവേ പ്രകാരം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം ആളുകളും ഇന്ത്യയിൽ കടത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. കടത്തിൽ ജനിച്ച് കടത്തിൽ ജീവിച്ച് കടത്തിൽ മരിക്കുക എന്നുള്ളൊരു ചൊല്ല് ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. മറ്റൊന്നും അല്ല, ക്രെഡിറ്റ് കാർഡായിട്ടോ അല്ലെങ്കിൽ ബാങ്ക് ലോണുകളായിട്ടോ ഒക്കെയും ഒരു ശരാശരി മലയാളി എന്നല്ല ഇന്ത്യക്കാരെ സംബന്ധിച്ച് കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത്ര അധികം ബാങ്കിങ് പ്രോഡക്റ്റുകളും സർവീസുകളും നമ്മുടെ ഇന്ത്യയിൽ ഓഫർ ചെയ്യപ്പെടുന്നതും ഇതേപോലെ ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. അത് പ്രൈവറ്റ് സെക്ടർ, പബ്ലിക് സെക്ടർ, എല്ലാ മേഖലകളിലും തന്നെ ആ ഒരു എന്താണ് ബാങ്കിങ് കമ്പനികളുടെ വളർച്ച തന്നെ ഈ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അപ്പൊ എവിടെയാണ് സമ്പന്നതയിലേക്ക് നയിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറഞ്ഞുതരാം. മറ്റൊന്നുമല്ല, നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിൽ അത്യാവശ്യം നല്ല സാലറി കാര്യങ്ങളൊക്കെ ആയിട്ട് ജോലി ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സേവിങ് ഹാബിറ്റ് എന്ന് പറയുന്ന ഒരു കാര്യമില്ല. കാര്യം ഇൻവെസ്റ്റ്മെന്റ് മാനേജ്മെന്റ് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിട്ട് പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത് മാത്രമായിരുന്നു എൻ്റെ സേവിങ്സ് ആയിട്ടുണ്ടായിരുന്നത്. കിട്ടുന്നത് മുഴുവനും ചെലവഴിക്കുക എന്നുള്ളൊരു ശീലമായിരുന്നു അന്നൊക്കെ. എന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ട് സാരി, ചുരിദാർ, അങ്ങനെ വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ട് ബാഗ്, ചെരുപ്പ്, വാച്ച്, ഫാൻസി ഐറ്റംസ് എന്ന് വേണ്ട ഭക്ഷണം, ഈ കയ്യിൽ കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഒരു പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്ന ചിട്ടി ഒരു ആയിരം രൂപ, മാക്സിമം രണ്ടായിരം രൂപ താഴെ ആ ഒരു ലെവലിൽ മാത്രമേ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി മുഴുവനും അന്ന് കുട്ടികളായാലും ചെറിയ കുട്ടികൾ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടും ഒക്കെ ഡ്രസ്സ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് മുഴുവൻ സ്പെൻഡ് ചെയ്യാന്നൊരു കാര്യമായിരുന്നു. ഇത് കുറെ കഴിഞ്ഞിങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും കോവിഡ് ടൈം ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സാലറി പകുതിയാക്കി ചുരുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ കുറെ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടികൾ വലിയ വലിയ ക്ലാസ്സിലേക്ക് ആവുന്നു, ഫീസ് കൂടി വരുന്നു. അപ്പൊ നമ്മുടെ പ്രാരാബ്ദം കുറച്ച് കൂടാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് മനസ്സിലാക്കുന്നത് ലാസ്റ്റ് ഇത്രയും വർഷം ജോലി ചെയ്തു, മറ്റുള്ളവർക്കൊക്കെ ധാരാളം അവരുടെ ബാങ്ക് അക്കൗണ്ട് മെച്ചപ്പെട്ടു, എന്റെ മാത്രം ബിഗ് സീറോ ആയിട്ട് നിൽക്കുന്നു. ഈ കിട്ടുന്ന സാലറി മുഴുവൻ എവിടെയാണ് പോകുന്നത്? മുഴുവനും തുണിക്കടകളിലും ഫാൻസി സ്റ്റോറുകളിലും ഒക്കെ ആയിട്ടായിരുന്നു ഈ പണം പോയിക്കൊണ്ടിരുന്നത്. ഇതേപോലെ ചെലവാക്കിയതിന്റെ ഒരു കുറ്റബോധം എന്നെ അലട്ടാനായിട്ട് തുടങ്ങി. അതായത് ജോലി ചെയ്ത് ഒരു പത്ത് വർഷം പിന്നിടുമ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ ഒന്നും തന്നെ സേവിങ്സ് ഇല്ല എന്ന ഒരു കാര്യം, ഒരു യാഥാർത്ഥ്യത്തെ കുറിച്ച് തിരിച്ചറിയണത്. പിന്നെ ഈ ഒരു കുറ്റബോധവും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേക്കൊന്നും ഇനി ചെലവഴിക്കണ്ടെന്ന് വെച്ച് ആ ഒരു ഭയപ്പാടും കാര്യങ്ങളും വരാൻ തുടങ്ങിയതിന് ശേഷം പ്രൈവറ്റ് കോളേജായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ജോലിയുടെ നിലനിൽപ്പിനെ അത് അഫക്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ മറ്റൊരു സ്ഥാപനത്തിലേക്ക് നോക്കുക, മറ്റൊരു ജോലി നോക്കുക എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് വന്നു. ആദ്യത്തേനേക്കാൾ കുറഞ്ഞ സാലറി ഉള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു പിന്നീട് വന്നിരുന്നത്. അപ്പൊ സാലറി ബേസിൽ സാധാരണ എല്ലാവരും ഹൈ സാലറിയിലേക്ക് പോകുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ സാലറിയിലേക്ക് വരാനായിട്ട് തുടങ്ങി. മാത്രമല്ല കയ്യിൽ കിട്ടുന്നതൊന്നും നിലനിൽക്കുന്നില്ല, എല്ലാം ചെലവായി പോവുകയാണ് ഓരോരോ കാര്യങ്ങൾക്ക്. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ ഈ പറയുന്ന ആകർഷണ നിയമം കാര്യങ്ങളൊക്കെ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി എൻ്റെ മൈൻഡ് സെറ്റിൽ മാറ്റം വരുത്തിയാൽ മാത്രമാണ് ഇതിനൊരു പോംവഴി ഉണ്ടാവുള്ളൂ. അതായത് കുറ്റബോധം എന്ന് പറയണത് നല്ല സാലറി ഉണ്ടായിരുന്ന സമയത്തെ മുഴുവനും ചെലവാക്കി അതിനിടയിൽ ആരെങ്കിലും ചോദിച്ചാല് വിശാല മനസ്കത എന്ന് പറയുന്ന പോലെ കടം കൊടുക്കുക എന്ന് പറയുന്ന ഒരു ശീലമായി വന്നിരുന്നു. ആരെന്ത് ചോദിച്ചാലും ഇല്ലായ്മയും ബുദ്ധിമുട്ടും പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ ഉള്ളത് എത്രയാണോ അതങ്ങ് എടുത്തു കൊടുക്കും, തിരിച്ചൊന്നും ചോദിക്കാനും പോവില്ല. കിട്ടിയാ കിട്ടി, ഇല്ലേ ഇല്ല. കാരണം ബാക്കി ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഫിനാൻഷ്യലി ഒരു ഓക്കെ ആയതുകൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ ചെലവ ചെലവഴിച്ചിരുന്നതും കേട്ടോ. അപ്പൊ അതൊക്കെ പോട്ടെ, പറഞ്ഞു വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഒന്നിനൊന്ന് മോശമായ സിറ്റുവേഷനിലേക്കായിരുന്നു എന്റെ സാമ്പത്തികപരമായ പോക്കുകളെല്ലാം താഴേക്ക്. അതായത് അങ്ങനെയുള്ളൊരു ഗ്രോത്ത്, എന്താ പറയണേ, മേൽപോട്ടുള്ളൊരു വളർച്ചയായിരുന്നില്ല, താഴേക്കായിരുന്നു എൻ്റെ കാര്യത്തിൽ സാമ്പത്തികപരമായിട്ട് വന്നിരുന്നതെല്ലാം. അപ്പൊ ഈ ഒരു കാര്യത്തെ ഞാൻ ഓവർകം ചെയ്തുകൊണ്ട് അപ്പൊ അറ്റ് പ്രസന്റ് എങ്ങനെ മാറി എന്നുള്ളത് പറയാൻ മറ്റൊന്നുമല്ല, ഇപ്പോ ആദ്യത്തേനേക്കാളും എനിക്ക് സേവിങ്സ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താവശ്യത്തിനും നമ്മുടെ കയ്യിൽ പണം എന്ന് പറയുന്നത് വരും. പണമുണ്ട്, പണം ഇല്ലാത്തതിന്റെ പേരിൽ എനിക്കൊന്നും മാറ്റി വെക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇപ്പൊ വന്നിട്ടില്ല. സാലറി വൈസ് ആദ്യത്തേനേക്കാൾ കുറവാണെങ്കിൽ പോലും എല്ലാ ആവശ്യങ്ങൾക്കും ഭംഗിയായിട്ട് വീട്ടിലെ കാര്യങ്ങൾക്ക്, കുട്ടികളുടെ ഫീസ്, അത് ഒരു ഡേറ്റ് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ കൃത്യമായിട്ട് അവർക്ക് ഫീസ് കൊടുക്കാനായിട്ട് സാധിക്കുക. അതും വലിയ വലിയ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഫീസ് കൂടി കൂടിയാ വരുന്നത്, എന്നാൽ പോലും അത് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങള്, യാത്രകള് എല്ലാം നടക്കുന്നുണ്ട്. എന്താ കാര്യം? ഒന്നിലധികം സോഴ്സുകൾ ഇപ്പൊ എനിക്ക് വരാൻ തുടങ്ങി, പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ഇപ്പൊ lawofattraction കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതിന് ക്ലാസ് കാര്യങ്ങൾ കണ്ടക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ പ്രൈവറ്റ് ആയിട്ട് ട്യൂഷൻ കാര്യങ്ങളാണെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ, അത് നമുക്ക് സമയത്തിന്റെ കുറവ് കൊണ്ട് ഇപ്പൊ എടുക്കുന്നില്ല, പക്ഷെ ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങോട്ട് വരുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം, അതുപോലെ തന്നെ യൂട്യൂബ് ഇൻകം. അപ്പൊ നമുക്ക് ഒന്നിലധികം സോഴ്സ് എന്ന് പറയണത് നമ്മളിലേക്ക് വരാനായിട്ട് തുടങ്ങി എന്നുള്ളത് ഈ ഒരു എന്താ പറയാ money മാനിഫെസ്റ്റേഷൻ കൊണ്ട് ഞാൻ നേടിയെടുത്തിട്ടുള്ള കാര്യമാണ്. അല്ലാതെ വലിയ കോടിക്കണക്കിനോ ലക്ഷക്കണക്കിനോ ഒന്നും ബാങ്ക് ബാലൻസ് ഒന്നും ഇല്ല. പറയുമ്പോൾ അഞ്ചക്ക ശമ്പളം തന്നെ. പക്ഷേ നമ്മുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റുക എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു രൂപ പോലും കടമില്ലാതെ സന്തോഷമായിട്ടും സമാധാനമായിട്ടും ആരോഗ്യപരമായിട്ടും നമുക്ക് നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ വെൽത്തായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്. ഇതിനെന്നെ സഹായിച്ച ഞാൻ ചെയ്ത കാര്യം മാത്രമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഇതിനകത്ത് പങ്കുവെക്കുന്നത്. അല്ലാതെ ലോട്ടറി എടുക്കുന്ന കാര്യമോ നിങ്ങൾക്ക് ഭയങ്കര ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ രൂപ നേടിത്തരുന്ന കാര്യമൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. കാരണം എനിക്കത് അനുഭവത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും അതിലേക്കുള്ള യാത്രയിലാണ്. തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും നേടിയെടുത്തു കഴിയുമ്പോൾ ആ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്ന് വെച്ചാൽ ഏറ്റവും ആദ്യം തന്നെ പണത്തെക്കുറിച്ച് എന്തിനാണ് നിങ്ങൾക്ക്, എന്ത് കാര്യത്തിനാണ് പണം ആവശ്യം എന്നുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഗോൾ നിങ്ങൾക്ക് ഉണ്ടാവണം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കുട്ടികളുടെ ഫീസ് കാര്യങ്ങൾ, അതുപോലെ റെന്റ് കൊടുക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെ ഓരോന്നും നമുക്ക് നമ്മുടെ ഒരു പർപ്പസ് ഉണ്ടായിരിക്കും. സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പർപ്പസ് ഉണ്ടാവണം. അപ്പോൾ ആ ഒരു കാര്യത്തിന് നമുക്കറിയാം ഒരു മാസം എത്ര തുക നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുപോലെ സേവ് ചെയ്യാനായിട്ടും കൂടി. ഇപ്പൊ മറ്റൊരു കാര്യം കൂടിയുണ്ട്, കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് എക്സ്പെൻസ് കഴിഞ്ഞിട്ടുള്ളതല്ല ഇപ്പോ എൻ്റെ സേവിങ്സ് എന്ന് പറയുന്നത്. കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് ആദ്യം സേവിങ്സിനുള്ളത് മാറ്റി വെച്ചിട്ട് മിച്ചമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ചെലവഴിക്കുന്നത്. അപ്പോ അങ്ങനെ വരുമ്പോൾ സേവിങ്സ് കൂടുകയും ചെയ്യും. അപ്പോ ആ ഈ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഗോൾ എനിക്ക് ഉണ്ടായിരുന്നു. അതാണ് ആദ്യം ഞാൻ ചെയ്തൊരു കാര്യം. ഇതുപോലെ എല്ലാവരും കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിലെ വരവിനേക്കാൾ കൂടുതൽ ചെലവാണ്, പണം കയ്യിൽ നിന്ന് പോകുന്നു, പണം കയ്യിൽ നിൽക്കുന്നില്ല, ഒന്നും നേടിയെടുക്കാൻ പറ്റുന്നില്ല, കടവും കടത്തിന്റെ കൂടുമാണ് എന്നൊക്കെ സ്വയം റിഗ്രറ്റ് ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ് ഈ വീഡിയോ. അപ്പൊ അതിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറയുന്ന പോലെ കൃത്യമായിട്ട് ഒരു ഗോൾ, ഒരു ലക്ഷ്യം, അതായത് പണത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ ചെയ്തത് എന്താന്ന് വെച്ചാൽ, എല്ലാ ഇതിലും പറയുന്ന പോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ്, നമുക്കുള്ളതിന് നന്ദി പറയുക. ഇപ്പോ എന്ത് കാര്യത്തിനും നമ്മൾ പണം ഉപയോഗിച്ച് എന്തൊക്കെ വാങ്ങിച്ചോ അതിനൊക്കെ ഞാൻ മനസ്സുകൊണ്ട്, ആരും കാണാനോ കേൾക്കാനോ പാകത്തിനല്ല, മനസ്സിൽ thank God എന്നെങ്കിലും ഞാനൊന്ന് പറയാറുണ്ട്. അതെന്ത് കാര്യമാണല്ലോ, ഒരു ഡ്രസ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റൊരാൾക്കൊരു സഹായം ചെയ്തതായിക്കോട്ടെ, ഇല്ലെങ്കിൽ നമ്മളിപ്പോ എല്ലാ മാസവും റെന്റ് കൊടുക്കുന്നുണ്ട്, പ്രാഗി നേർന്നോ അല്ലെങ്കിൽ ഓഹ് ഈ മാസവും റെന്റ് തന്നെ കൊടുക്കണല്ലോ എന്നുള്ളത് കരുതി ഒന്നുമല്ല, കുട്ടികളുടെ ഫീസാണെങ്കിലും ഒക്കെ കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് പേയ്മെന്റ് നടത്തിയാലും അതിന് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. നമ്മുടെ അക്കൗണ്ടില് ബാലൻസ് എന്തും നമ്മൾ ഗൂഗിൾ പേ വഴിയൊക്കെ ആയാലും ട്രാൻസാക്ഷൻ നടത്തി കഴിയുമ്പോൾ നമ്മുടെ ബാലൻസ് കാണിക്കുമല്ലോ, ആ ബാലൻസ് എത്രയാണോ ഉള്ളത് ആ ഉള്ളതിന് നമ്മൾ മനസ്സുകൊണ്ട് കടപ്പെട്ടിരിക്കുക, നന്ദി പറയുക. ആ ഒരു ശീലം വന്നു തുടങ്ങി. അതുപോലെ പണത്തെ റെസ്പെക്ട് ചെയ്യാനായിട്ട് തുടങ്ങി, പണത്തെ കൂടുതൽ സ്നേഹിക്കാനായിട്ട് തുടങ്ങി. അനാവശ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെലവാക്കാതെ, ചെലവാക്കാതെ എന്ന് വെച്ചാൽ അതിനു വേണ്ടിയിട്ട് ആഡംബരത്തിന് വേണ്ടിയിട്ട് ഒന്നും നമ്മൾ ചെലവഴിക്കുന്നില്ല. നമുക്ക് ആവശ്യങ്ങളുണ്ട്, ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ പണത്തെ റെസ്പെക്ട് ചെയ്യാനും പണത്തെ സ്നേഹിക്കാനുമായിട്ട് തുടങ്ങി. അപ്പൊ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടായിരിക്കുക. രണ്ട്, നമ്മൾ പണത്തെ സ്നേഹിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. പിന്നീടുള്ളത് അഫർമേഷൻ ആണ്. ആ അഫർമേഷൻ ഡെയിലി ഞാൻ പറഞ്ഞ് അത് വിഷ്വലൈസ് ചെയ്ത്, അതായത് നമ്മുടെ ഞാൻ പറഞ്ഞൊരു കാര്യമില്ലേ, സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഗോൾ ഉണ്ടാവണം എന്നുള്ളത്, അതിൽ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യണം എല്ലാ ദിവസവും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ന് നമ്മൾ പറയാണ് എനിക്കൊരു ആയിരം രൂപ വേണം, അത് ഉപയോഗിച്ചിട്ട് നമുക്ക് വാങ്ങിക്കാനുള്ളൊരു കാര്യവും പറഞ്ഞു. നാളെ ആവുമ്പോൾ എനിക്കൊരു അയ്യായിരം രൂപ ഉണ്ടായിരുന്നെങ്കിൽ അത് വാങ്ങായിരുന്നു. ഇങ്ങനെ നമ്മൾ ഓരോ ദിവസം ഓരോ ആഗ്രഹങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്കത് ഡിലേ ആകും, ആ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് ഡിലേ ആയിരിക്കും. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ നമുക്ക് ഒരു മാസം, ഇപ്പൊ ഞാൻ ആ രീതിയിലായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, ഒരു മാസം എനിക്ക് ഇത്ര തുക എൻ്റെ കയ്യിലേക്ക് വരുന്നതിന് നന്ദി, ഇത്ര തുക എൻ്റെ കയ്യിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഇത്ര തുക എല്ലാ മാസവും ഉണ്ടാകുന്നതിന് നന്ദി, എന്നിലേക്ക് പണത്തിന്റെ നിരവധി സോഴ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി. അപ്പൊ ഈ രീതിയിൽ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡും പറയും, ഇത് തന്നെ ഞാൻ അഫർമേഷൻ ആയിട്ടും പറഞ്ഞ് അതെല്ലാം വിഷ്വലൈസ് ചെയ്ത് സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചെയ്തേക്കണേ. കൂടാതെ money മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും എമർജൻസി ആയിട്ട് നെക്സ്റ്റ് മന്ത് ഇപ്പൊ ഇത്ര എമൗണ്ട് ഒക്കെ വേണ്ട ഒരു കാര്യത്തിനാണ് എങ്കിൽ അതിന് വേണ്ടിയിട്ട് ട്രിപ്പിൾ ത്രീയും ത്രീ സിക്സ് നയൻ മെത്തേഡുമാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. ഈ രണ്ട് ടെക്നിക്കുകളും പണത്തെ പെട്ടെന്ന് ആകർഷിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്ന രണ്ട് ടെക്നിക്കായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുക. ഇനി ഇത് ചെയ്യുന്നതിനോടൊപ്പം ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മളുടെ മൈൻഡ് സെറ്റും നമ്മൾ അതിനനുസരിച്ച് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരണം. അപ്പൊ ഈ പറയുന്ന അഫർമേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, വിഷ്വലൈസേഷൻ, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം മതി നമുക്ക് പണത്തെ ആകർഷിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നിറവേറ്റാൻ തക്കവണ്ണം നമുക്ക് എപ്പോഴും പണത്തിന്റെ ഒരു ഇൻഫ്ലോ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അതിനോടൊപ്പം ചെയ്യേണ്ടത് നമ്മളൊരു മൈൻഡ് സെറ്റ്, പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരിക. എന്ന് പറഞ്ഞാൽ റിച്ച് ആയിട്ടുള്ള ആളുകൾ എങ്ങനെ ബിഹേവ് ചെയ്യുക, അതേ രീതിയിൽ നമുക്ക് അവരെ ഒബ്സർവ് ചെയ്യുമ്പോൾ മനസ്സിലാവും അല്ലെ, അവർ വളരെ സൗമ്യമായിട്ട് സൗണ്ട് കുറച്ച് ഒക്കെ ബിഹേവ് ചെയ്യുന്ന ആളുകളായിരിക്കും അധികവും ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആളുകളൊക്കെ. കാരണം അവരുടെ മുഖത്ത് എപ്പോഴും ഒരു ഹാപ്പിനെസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമ്മളും സ്വയം ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരിക. അതിൽ ഞാൻ പണ്ട് വിചാരിച്ചിരുന്നൊരു കാര്യമുണ്ട് കേട്ടോ. ഇപ്പൊ ടീച്ചർ ആയതുകൊണ്ട് തന്നെ സാരി നമുക്ക് ഒരുപാട് മാറി മാറി ഉടുക്കാനായിട്ട് വേണം. എപ്പോഴും കുറഞ്ഞ വിലയുടെ പോയിട്ട് ഇരുന്നൂറിനും മുന്നൂറിനും കിട്ടുവാണെങ്കിൽ ഞാൻ വാങ്ങിച്ചിരുന്ന ആളാണ്. ഒരായിരം രൂപയ്ക്ക് നാല് സാരി വാങ്ങിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഒരു ചിന്ത മാറിയിട്ട് എങ്ങനെയാ ചിന്തിക്കുന്നതെന്ന് വെച്ചാല്, നമ്മൾ എടുക്കുമ്പോൾ ഒരു രണ്ടായിരം രൂപ രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെയൊക്കെ ആണല്ലോ നമ്മൾ വിചാരിക്കും. പക്ഷെ ഈ പറയുന്ന ഒരു അഞ്ചാറ് സാരി നമ്മളൊരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം കൊണ്ട് വാങ്ങുന്ന പണം ഉണ്ടെങ്കിൽ ആ നാല് മാസത്തേക്ക് കുറഞ്ഞ വിലയുടെ വാങ്ങാതെ നമ്മളത് മാറ്റി വെച്ചാൽ ഈ ഒരു നല്ല സാരി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതേത് ഫംഗ്ഷന് പോകുമ്പോഴാണെങ്കിലും എന്താവശ്യത്തിനാണെങ്കിലും നമുക്ക് നല്ലൊരു വസ്ത്രം എന്നുള്ള രീതിയിൽ നമുക്കത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇതുപോലെ ബാഗ്, നമ്മൾ വീട്ടിൽ പെരുമാറുന്ന പാത്രങ്ങൾ, ഗസ്റ്റ് വരുമ്പോൾ മാത്രമായിട്ട് നമ്മൾ നല്ല പാത്രങ്ങൾ എടുത്തു കൊടുക്കും. നമ്മൾ ഏറ്റവും ചളുങ്ങിയതും പിളുങ്ങിയതും ഒക്കെ ആയിട്ടുള്ള പാത്രത്തിൽ കഴിക്കുകയും ചെയ്യും. ശരിക്കും അങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പൊ ഇതേപോലുള്ള ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നതും നമ്മൾ ഉപയോഗിക്കുന്നതും എല്ലാം ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു റിച്ച് ആയിട്ടുള്ള ഒരാളുകൾ ഉപയോഗിക്കുന്നതും പെരുമാ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ, ഇതിനൊന്നും വേണ്ടിയിട്ട് എക്സ്ട്രാ പണം മുടക്കണം എന്നല്ല. ഇപ്പൊ നമ്മളൊരു ബാഗ് ആണെങ്കിൽ പോലും ഒരു മുന്നൂറ് രൂപയ്ക്ക് വാങ്ങുന്നതും ഒരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങുന്നതെന്ന് വെച്ചാൽ മുന്നൂറ് രൂപയുടെ നമ്മളൊരു രണ്ട് മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ അത് പോയി അല്ലെ. അപ്പൊ കുറച്ചുകൂടി നല്ലത് വാങ്ങിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാലം നമുക്ക് നിലനിൽക്കുകയും ചെയ്യും. ഈ പൈസ നമ്മൾ മൂന്ന് നാല് തവണ വാങ്ങണേക്കാൾ ലാഭമാണ് ശരിക്കും പറഞ്ഞ ഈ ഒരൊറ്റ തവണ നല്ല ഒരു ഉൽപ്പന്നം വാങ്ങുന്നത് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് എന്നിൽ വരാൻ തുടങ്ങി. അപ്പൊ ആ ഒരു മൈൻഡ് സെറ്റും തീർച്ചയായിട്ടും ഇതിനെ സഹായിച്ചിട്ടേ ഉള്ളൂ. കൂടുതൽ കൂടുതൽ നമ്മളിലേക്ക് ഇൻകം അല്ലെങ്കിൽ സമ്പത്ത് അഭിവൃദ്ധി എന്നിലേക്ക് എത്താനായിട്ട് എന്നെ സഹായിച്ചിട്ടേ ഉള്ളൂ ഈ ഒരു മൈൻഡ് സെറ്റ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് അത് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയണത് മൈൻഡ് സെറ്റ് പോലെ തന്നെയാണ് നമ്മൾ ട്രസ്റ്റ് ചെയ്യണം.
വിശ്വാസം എന്ന് പറയുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഞാൻ അതുകൊണ്ടാണ് നേരത്തെ ലോട്ടറിയുടെ കാര്യം പറഞ്ഞ പറഞ്ഞു തരാത്തതും. കാരണം ഞാൻ ലോട്ടറി എടുക്കാറുമില്ല. എൻ്റെ എന്തോ ഒരു എനിക്കതിനകത്തൊരു വിശ്വാസമില്ല. അപ്പൊ എനിക്കറിയാം വിശ്വാസം ഇല്ലാതെ ഞാനത് എടുത്തിട്ട് എനിക്ക് ഒരു കാര്യവുമില്ല, എനിക്കത് അടിക്കാൻ പോകുന്നുമില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പോ ആഹ് എനിക്കതേക്കുറിച്ച് പറയാനായിട്ട് പറ്റാത്തത്. ഓക്കെ, അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പണത്തിന് ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്ന ഒരവസ്ഥ വരാതെ നമ്മുടെ കാര്യങ്ങൾ നടത്താൻ പാകത്തിന് നമുക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഒരു രൂപ പോലും നമുക്ക് കടമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. ഒരു ലോണും നിലവിൽ എനിക്കില്ല. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് വെക്കാം, സുഖമായിട്ടൊരു പത്തമ്പത് ലക്ഷം രൂപയുടെ ലോൺ എടുത്തിട്ട് ഇപ്പൊ ഒരു വീട് വെക്കാം എന്ന് പറഞ്ഞാൽ മൂന്ന് മാസത്തിനകം നിങ്ങളെ എനിക്ക് കാണിച്ചു തരാം നല്ലൊരു വീട് വെച്ച്. പക്ഷെ എന്തിനാ അങ്ങനെ? പിന്നെ നമ്മള് പത്തും മുപ്പതും വർഷം ഇതിന്റെ പുറകെ നമ്മള് എന്താ പറയുക, ആ ഒരു കടത്തിന്റെ രീതിയിലേക്ക് പോകേണ്ടതായിട്ട് വരും അല്ലെ? അപ്പൊ അതിനെ അതിലേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല. കടമില്ലാതെ സന്തോഷമായിട്ട് സമാധാനമായിട്ടും ഉള്ളത് കൊണ്ട് ഭംഗിയായിട്ട്, എന്നാ നമ്മൾ ഉള്ളതിന് കഷ്ടപ്പാടില്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മുടെ കാര്യങ്ങൾ നിറവേറ്റാൻ പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികൾ നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്കറിയാം, മൈൻഡ്ഫുൾനെസ്സിൽ ഇരിക്കുമ്പോൾ അറിയാം, ഓപ്പർച്യൂണിറ്റികൾ സോഴ്സുകൾ നമ്മുടെ മുമ്പിലേക്ക് തെളിഞ്ഞു തെളിഞ്ഞു വരും ഓരോ ഐഡിയാസ്. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് നടപ്പിലാക്കി നോക്കൂട്ടോ. അപ്പൊ ട്രിപ്പിൾ ത്രീ എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് തവണ തുടർച്ചയായി മൂന്ന് ദിവസങ്ങൾ നിങ്ങളുടെ ആഗ്രഹം, അതായത് പണത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ ആഗ്രഹം പോസിറ്റീവ് അഫർമേഷൻ ആയിട്ട് വിശ്വാസത്തോടു കൂടി എഴുതി നോക്കൂ, തീർച്ചയായിട്ടും നടക്കും. അതുപോലെ ത്രീ സിക്സ് നയനും രാവിലെ മൂന്ന് തവണ നമ്മുടെ ആഗ്രഹം എഴുതുന്നു, ഉച്ച കഴിഞ്ഞ് ആറ് തവണ എഴുതുന്നു, രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒമ്പത് തവണ എഴുതി അത് വിഷ്വലൈസ് ചെയ്ത് കിടന്നുറങ്ങുന്ന രീതി. ഈ ത്രീ സിക്സ് നയൻ തന്നെ ഞാൻ പണത്തിന്റെ കാര്യത്തിനായിട്ട് മറ്റു രീതിയിലും കൂടെ പറഞ്ഞുതരാം. ഇതും ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. രാവിലെ ഒരു ബുക്കും പേനയും എടുത്തു വെച്ചിട്ട് പണം കൊണ്ടുള്ള നിങ്ങളുടെ അതായത് ആവശ്യങ്ങൾ പറയുക. ഇപ്പൊ എനിക്കൊരു വീട് വേണം, എനിക്കൊരു കാറ് വേണം, എനിക്കൊരു ജോലി വേണം. ഓക്കെ, അപ്പം ഇതെല്ലാം നമുക്ക് ഇൻകം നമ്മളിലേക്ക്, അതായത് നല്ലൊരു ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ സാലറിയിലുള്ളത് അങ്ങനെ നമ്മൾ പറയുകയാണ്. ഇപ്പൊ നാലൊക്കെ ആണെങ്കിൽ അഞ്ചൊക്കെ, ഇപ്പൊ അഞ്ചൊക്കെ ഉള്ളതാണെങ്കിൽ ആറൊക്കെ ശമ്പളം ഉള്ളൊരു ജോലി. അപ്പൊ ആ ആവശ്യങ്ങൾ നമ്മൾ എഴുതി. ഇനി ഉച്ച കഴിഞ്ഞ് നമ്മളിത് ആറ് തവണ എഴുതുമ്പോൾ ഈ പറയുന്ന നമ്മുടെ ആവശ്യങ്ങളുണ്ടല്ലോ, ഈ ആവശ്യങ്ങൾക്ക്, അതായത് നമ്മുടെ അതിന്റെ ഉദ്ദേശം, ഇപ്പൊ പണം എനിക്ക് വേണമെന്നുള്ളത് പറഞ്ഞു, ഇത്ര വേണം, അതുകൊണ്ടുള്ള നമ്മുടെ ഉദ്ദേശങ്ങളും കൂടെ പറയുക. രാവിലെ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു അമ്പത് ലക്ഷം രൂപ വേണം എന്നുള്ളതാണെങ്കിൽ ആ അമ്പത് ലക്ഷം രൂപ ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യാൻ പോകുന്ന നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നിങ്ങൾക്ക് പറയാം. വീട് വെക്കുന്നത്, കാറ് വാങ്ങുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആവശ്യങ്ങളെല്ലാം, ഉദ്ദേശങ്ങളെല്ലാം എഴുതാം. ഇനി നൈറ്റ് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ഒമ്പത് തവണ എഴുതേണ്ടത് ഇത് നേടിയെടുത്ത് കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ ലൈഫിനെ കുറിച്ചാണ്.
ഓക്കെ, അത് നിങ്ങളിലേക്ക് വന്നു ചേർന്നു. അത് വന്നു ചേർന്നതിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെ കുറിച്ച് ഒമ്പത് തവണ എഴുതി നന്ദി പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങാം. ഇതിലേത് രീതിയാണെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ, തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.